മനുഷ്യന് വഴി നടക്കാൻ അവസരം നേടിത്തന്ന വൈക്കം സത്യാഗ്രഹം അവസാനിച്ചിട്ട് ഇന്ന് നൂറ് വർഷം. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി അഞ്ച് നവംബർ ഇരുപത്തിമൂന്നിന് കെ കേളപ്പനായിരുന്നു പൊതുനിരത്തിൽ സഞ്ചാര സ്വാതന്ത്ര്യം അനുവദിച്ചുകൊണ്ടുള്ള പ്രഖ്യാപനം നടത്തിയത്. ഇതോടെ അറുന്നൂറ്റി മൂന്ന് ദിവസം നീണ്ട ഐതിഹാസിക സമരമാണ് ഒടുവിൽ വിജയത്തിൽ കലാശിച്ചത്.
നൂറു വർഷങ്ങൾ മുമ്പ് ജാതീയതയുടെ തീണ്ടാപ്പലക എടുത്തെറിയപ്പെട്ടതോടെയാണ് മനുഷ്യന് ഈ പൊതുനിരത്തിലൂടെ സർവസ്വതന്ത്രരായി സഞ്ചരിക്കാൻ അവസരമൊരുങ്ങിയത്. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിനാല് മാർച്ച് മുപ്പതിനായിരുന്നു വൈക്കം സത്യാഗ്രഹം തുടങ്ങിയത്. വൈക്കം മഹാദേവ ക്ഷേത്രത്തിന് സമീപത്തെ പൊതുവഴിയിലൂടെ അവർണർക്ക് സഞ്ചാര സ്വാതന്ത്ര്യം നിഷേധിച്ചതിൻ്റെ പേരിലായിരുന്നു സമരം. ജാതി അതിർവരമ്പുകൾ നിശ്ചയിച്ച തീണ്ടൽ പലക എടുത്തെറിഞ്ഞിട്ട് ഇന്ന് നൂറു വർഷം പിന്നിടുകയാണ്.
തീണ്ടൽ പലക സ്ഥാപിച്ചിരുന്നത് വൈക്കം ക്ഷേത്രത്തിൻ്റെ പടിഞ്ഞാറേ നടയിൽ അന്ധകാരത്തോടിന് കുറുകെയുള്ള കലുങ്കിൻ്റെ തെക്കേ സൈഡിൽ തോടിന് പടിഞ്ഞാറ് ഭാഗത്തായിട്ടാണ് ഈ പലക സ്ഥാപിച്ചിരുന്നത്. കൃത്യമായി എടുത്തു കളഞ്ഞതിനെ സംബന്ധിച്ചൊരു ചരിത്രത്തിലെവിടെയും അതങ്ങനെ രേഖപ്പെടുത്തിയതായി കാണുന്നില്ല.
T K Madhavan, Sreenarayana Guru, E V Ramaswamy Naicker, Mannath Padmanabhan, K P Kesava Menon, K Kelappan ഉൾപ്പെടെയുള്ള നവോത്ഥാന നായകരായിരുന്നു സമരത്തിന് രൂപം നൽകിയത്. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിയഞ്ച് മാർച്ച് ഒൻപതിന് മഹാത്മാഗാന്ധി വൈക്കത്തെത്തി. സത്യാഗ്രഹത്തെ എതിർത്ത ഇണ്ടംതുരുത്തി ദേവൻ നീലകണ്ഠൻ നമ്പ്യാതിരിയുമായി ഗാന്ധി കൂടിക്കാഴ്ച നടത്തി. ചർച്ച പരാജയപ്പെട്ടതോടെ ഒടുവിൽ സമരകാഹളം മുഴങ്ങി. അറുന്നൂറ്റി മൂന്ന് ദിവസം നീണ്ടുനിന്ന ഐതിഹാസിക സമരം സഞ്ചാര സ്വാതന്ത്ര്യം നേടിയാണ് അവസാനിച്ചത്. നവോത്ഥാന കേരളത്തിന്റെ പ്രയാണത്തിലേക്കുള്ള അടിത്തറയായി വൈക്കം സത്യാഗ്രഹം മാറിയതും ഇക്കാരണങ്ങൾ കൊണ്ടാണ്. സാംജിത് അർപ്പുക്കരയ്ക്കൊപ്പം സനോജ് സുരേന്ദ്രൻ, kairali news, Kottayam.